Hi friends, Vidya from Mithram collection. Mithram കളക്ഷൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നിപ്പോൾ ഞാൻ വന്നിരിക്കുന്നത് നെറ്റ് ഫാബ്രിക്കിൽ എ ലൈൻ പാറ്റേണിൽ 3/4 സ്ലീവിൽ വന്നിരിക്കുന്ന നല്ല അടിപൊളി കുർത്തീസിൻ്റെ കളക്ഷൻസുമായിട്ടാണ്. നമ്മൾ എന്ന് നെറ്റ് ഫാബ്രിക് വെച്ചുള്ള കുർത്തീസ് കാണിച്ചാലും നമുക്ക് പെട്ടെന്ന് തന്നെയാണ് അതിന് സെയിൽ വരുന്നത്. കാരണം എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമുള്ള ഒരു എന്താ പറയുക ഒരു പാറ്റേൺ ആണ് നെറ്റ് കൊണ്ടുള്ള കുർത്തീസ് എന്ന് പറയുന്നത്. നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം സ്ലിറ്റാണ് കൊണ്ടുവന്നത്, ഇന്ന് എ ലൈനിലാട്ടോ കൊണ്ടുവന്നിരിക്കുന്നത്. ഇന്ന് എ ലൈനിൽ കൊണ്ടുവന്നു എന്ന് പറഞ്ഞ് സ്ലിറ്റ് ഇടാൻ ഇഷ്ടമുള്ളവർക്ക് നമ്മൾ സ്ലിറ്റിലും ചെയ്ത് തരുന്നതാണ്. ഒരു 6-7 കളേഴ്സോളം കൊണ്ടുവരുന്നുണ്ട്. പ്രൈസ് വരുന്നത് 499 രൂപയാണ്. ഇതിൽ ഫസ്റ്റ് വൺ വരുന്നത് ഞാൻ വേറെ ചെയ്തിരിക്കുന്നത് നല്ലൊരു വൈറ്റ് കളറാട്ടോ. ചർച്ചിലൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ല അടിപൊളി ഒരു വൈറ്റ്, പ്യുവർ വൈറ്റ് കളറാണ്. നെക്ക് വി നെക്കാണ്. ദാ ഇതേപോലെ എ ലൈൻ പാറ്റേണിലെ ലൈനിങ് അറ്റാച്ച്ഡ് ആയിട്ടാണ് കുർത്തി വരുന്നത്. ക്രേപ്പ് ലൈനിങ് ആട്ടോ വരുന്നത്. സ്ലീവ് വിത്തൗട്ട് ലൈനിങ്ങിൽ 3/4 ചെയ്തിരിക്കുന്നത്. വിത്ത് ലൈനിങ്ങിൽ വേണമെങ്കിലും നമ്മൾ ചെയ്ത് തരുന്നതാണ്. പ്രൈസ് ഞാൻ പറഞ്ഞു വെറും 499 രൂപ. ഓൾ കേരള ഫ്രീ ഷിപ്പിംഗ് ആണ്. Size extra small to XXL വരെയാണ് ഈ ഒരു പ്രൈസിൽ അവൈലബിൾ ആയിട്ട് വരുന്ന സൈസ്. പിന്നെ പ്ലസ് സൈസുകാർക്ക് വേണമെങ്കിലും പർച്ചേസ് ചെയ്യാൻ സാധിക്കുന്നതാണ്. പ്രൈസിൽ ചെറിയ വ്യത്യാസം ഉണ്ടാവുകയുള്ളൂ. ഇന്നത്തെ ഈ കുർത്തീസ് എല്ലാം 10 ഡേയ്സിനുള്ളിലായിട്ട് ഇവിടെ നമ്മൾ അയക്കുന്നതായിരിക്കും. അപ്പോൾ അത് ഷിപ്പിംഗ് ഡിലേ ആകുമെന്നൊന്നും പേടിക്കേണ്ട. നമുക്ക് നെക്സ്റ്റ് കളർ നോക്കാം. നെക്സ്റ്റ് കളർ വരുന്നത് നല്ലൊരു മെറൂൺ കളറാട്ടോ. ഇതാ ഇതുപോലെ വി നെക്ക് കൊടുത്തിട്ട് ഇതേപോലെ പ്ലെയിൻ നെറ്റിനകത്ത് ഇതേപോലെ ത്രെഡും സീക്വൻസും കൂടിയാട്ടോ വരുന്നത്. ഓപ്പൺ ചെയ്ത് കാണിക്കാമേ. ഇതാ കണ്ടോ, എ ലൈൻ പാറ്റേണിൽ നല്ല ലെങ്തി ആയിട്ട് ലൈനിങ് അറ്റാച്ച്ഡ് ആയിട്ടാണ് കുർത്തി വരുന്നത്. അതുപോലെ തന്നെ സ്ലീവ് വരുമ്പോൾ വിത്തൗട്ട് ലൈനിങ്ങിൽ 3/4. ബാക്ക് പോർഷൻ വരുമ്പോൾ ദാ ഇതേപോലാണ്. Only 499, all Kerala free shipping. Next colour നോക്കാം. നെക്സ്റ്റ് കളർ വരുന്നത് നല്ലൊരു ഗ്രേ കളറാട്ടോ. ഇതാ ഇങ്ങനെയാണ് വരുന്നത്. നല്ലൊരു ഗ്രേയിൽ ഇതേ ഈ ഒരു പാറ്റേണിൽ ത്രെഡും സീക്വൻസും വരുന്നുണ്ട്. ഇങ്ങനെയാട്ടോ വരുന്നത്. എ ലൈൻ പാറ്റേണിലെ ലൈനിങ് അറ്റാച്ച്ഡ് ആയിട്ട് വരുന്നത്. സ്ലീവ് വരുമ്പോൾ വിത്തൗട്ട് ലൈനിങ്ങിലാട്ടോ സ്ലീവ് കൊടുത്തിരിക്കുന്നത്. ഇത് 3/4 ആട്ടോ. ഫുൾ സ്ലീവ് ഇഷ്ടമാണെങ്കിൽ അങ്ങനെയും ചെയ്തു തരാം കേട്ടോ. ബാക്ക് പോർഷൻ വരുമ്പോൾ ഇതാ ഇങ്ങനെയാണ്. അതുപോലെ നമ്മൾ വി നെക്കിലാണ് ചെയ്തിരിക്കുന്നത്. വി നെക്ക് ഇഷ്ടമല്ല, റൗണ്ട് നെക്ക് വേണമെങ്കിലും ചെയ്ത് തരുന്നതാണ്. ഓൺലി 499. നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് കളർ വരുന്നത് നല്ലൊരു ബ്ലൂ കളറാട്ടോ. ഇതാ കണ്ടോ, സ്കൈ ബ്ലൂ ആണേ. ഇങ്ങനെയാണ് വരുന്നത്. A line pattern lining attached ആയിട്ട്. അതുപോലെ സ്ലീവ് വിത്തൗട്ട് ലൈനിങ്ങിൽ ബാക്ക് പോർഷൻ ഇതാ ഇങ്ങനെയാട്ടോ. ഓൺലി 499. നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് കളർ വരുന്നത് നല്ല റെഡ് ആട്ടോ. ഇതാ കണ്ടോ, ഇതിൻ്റെ ഒരു നെറ്റ് ഫാബ്രിക്കിന് ഒരു വ്യത്യാസമുണ്ട് കണ്ടോ. നല്ല ഭംഗിയാട്ടോ, ഭയങ്കര സോഫ്റ്റ് ആട്ടോ. ഞാൻ ഈ വേറെ ചെയ്തിരിക്കുന്ന വൈറ്റും ഈ റെഡും സെയിം ആണേ. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള നെറ്റ് ഫാബ്രിക് ആണേ. ഇതാ നമുക്ക് നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് കളർ വരുന്നത് നല്ലൊരു യെല്ലോയിഷ് ഗ്രീൻ കളറാട്ടോ. ഇതാ ഇങ്ങനെയാണേ. ഇതാ ഇങ്ങനെയാണ് ക്ലോസർ വരുന്നത്. നമുക്ക് നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് കളർ വരുന്നത് നല്ലൊരു പീച്ചാട്ടോ. ഇതാ ഇങ്ങനെയാണ് വരുന്നത്. ഒരു 10 കളറോളം കൊണ്ടുവന്നിട്ടുണ്ട്. നെക്സ്റ്റ് കളർ നോക്കാം. ലാസ്റ്റ് കളർ വരുന്നത് എല്ലാവരുടെയും ഫേവറേറ്റ് കളറായ ബ്ലാക്ക് ആട്ടോ. Only 499, all Kerala free shipping. Extra small to XXL ഈ ഒരു പ്രൈസിൽ അവൈലബിൾ ആയിട്ട് വരുന്ന സൈസ്. പ്ലസ് സൈസുകാർക്ക് വേണമെങ്കിലും പ്രൈസ് റേഞ്ച് ചെറിയ വ്യത്യാസത്തോടുകൂടി പർച്ചേസ് ചെയ്യാൻ സാധിക്കുന്നതാണ്. ഇന്നത്തെ വീഡിയോയിൽ അടിപൊളി നെറ്റ് ഫാബ്രിക്കിൽ വരുന്ന ഒരു കുർത്തീസിന്റെ കളക്ഷൻസ് ആണ് ഞാൻ കാണിച്ചത്. ഏകദേശം ഒരു 10 കളേഴ്സോളം കാണിച്ചു. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് ഞാൻ വിശ്വസിക്കുന്നു. പർച്ചേസ് ചെയ്യേണ്ടത് വാട്സപ്പ് ത്രൂ ആണ്. ഇന്ന് വീഡിയോയിൽ നമ്മൾ 4 വാട്സപ്പ് നമ്പറാണ് കൊടുത്തേക്കുന്നത്. അതിലേക്ക് ഹായ് മെസ്സേജ് മാത്രം ചെയ്താലും മതി. ഡൗട്ടുകളൊക്കെ ക്ലിയർ ചെയ്ത് തന്ന് ഈസിയായ വേയിൽ കൂടി പർച്ചേസ് ചെയ്യാനുള്ള സൗകര്യങ്ങളൊക്കെ നമ്മൾ ഒരുക്കിയിട്ടുണ്ട്. ഇനി അതുപോലെ തന്നെ എൻ്റെ ചാനൽ ആദ്യമായി കാണുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ ദയവായി ഒന്ന് സബ് ചെയ്യുക. നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്ത് സപ്പോർട്ട് ചെയ്യണം. കാരണം എൻ്റെ ഒരു വിശ്വാസം, നമ്മൾ ഏറ്റവും അഫോർഡബിൾ പ്രൈസിൽ ഏറ്റവും ക്വാളിറ്റി ഉള്ള ഐറ്റംസ് തന്നെയാണ് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഒരാൾക്കല്ലെങ്കിൽ ഒരാൾക്ക് തീർച്ചയായിട്ടും പ്രയോജനപ്പെടും. അപ്പോൾ നിങ്ങളിത് മാക്സിമം ഷെയർ ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണം. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ തീർച്ചയായിട്ടും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുകയും വേണം. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒരു ലൈക്കും കൊടുത്തൊന്ന് സപ്പോർട്ട് ചെയ്യണം. അതുപോലെ തന്നെ നമ്മുടെ ഗീവവയുടെ കാര്യം ആരും മറന്നു പോകരുത്. എല്ലാ സൺഡേസിലുമാണ് നമ്മൾ ഗീവവയുടെ വീഡിയോ ചെയ്യുന്നത്. ഗീവവയിൽ പങ്കെടുക്കാൻ ചെയ്യേണ്ടത് ഡെയിലി വരുന്ന യൂട്യൂബ് വീഡിയോയുടെ ലിങ്ക് നല്ല ക്യാപ്ഷൻ കൊടുത്ത് നിങ്ങളുടെ വാട്സപ്പ് സ്റ്റാറ്റസ് ആക്കി 24 അവേഴ്സിന് ശേഷം വ്യൂവേഴ്സിൻ്റെ ഭാഗം സ്ക്രീൻഷോട്ട് എടുത്ത് നിങ്ങളുടെ വാട്സപ്പ് നമ്പറിലേക്ക് സെൻഡ് ചെയ്ത് തരണം. അതുപോലെ തന്നെ നമ്മൾ ഡെയിലി അപ്ലോഡ് ചെയ്യുന്ന വീഡിയോയ്ക്ക് നിങ്ങൾ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. അതിൽ പങ്കെടുക്കുന്നവരെ നമ്മൾ ഗീവവേയിൽ പങ്കെടുക്കും. അതുപോലെ തന്നെ ഇൻസ്റ്റഗ്രാം പേജ് ഒന്ന് ഫോളോ ചെയ്യണം. ഓൾറെഡി ഫോളോ ചെയ്തവരാണെങ്കിലും ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. ഇത്രയും ചെയ്യുമെങ്കിൽ ഗീവവേയിൽ പങ്കെടുക്കാൻ സാധിക്കും. വിന്നറാകുന്നവരെ കാത്തിരിക്കുന്ന നല്ല അടിപൊളി കുർത്തീസാണ്. അതുപോലെ നമ്മൾ ഇവിടുന്ന് പാഴ്സൽ അയക്കുന്നത് പോസ്റ്റൽ ത്രൂ ആണ്. ഷിപ്പിംഗ് ചാർജ് ഇൻസൈഡ് കേരള നമ്മൾ ഷിപ്പിംഗ് ചാർജ് ഈടാക്കുന്നതല്ല. ഇന്ന് കാണിക്കുന്ന ഈ കുർത്തീസിന്റെ ഷിപ്പിംഗ് ടൈം എന്ന് പറയുമ്പോൾ 10 ഡേയ്സ് ആണ്. 10 ഡേയ്സിനുള്ളിൽ നിങ്ങളുടെ കയ്യിൽ കിട്ടുമെന്നല്ല, 10 ഡേയ്സിനുള്ളിൽ ഞങ്ങൾ ഇവിടെ നിന്ന് അയച്ചിരിക്കും കേട്ടോ, അത് ഉറപ്പാണ്. അപ്പോൾ ഡിലേ ആകുമെന്ന് ഞങ്ങളെക്കുറിച്ച് നിങ്ങൾക്കുള്ള ഒരേ ഒരു പരാതി ഡിലേ ആകുന്നു എന്നുള്ളതാണ്. അപ്പം ഡിലേ ആകാതിരിക്കാൻ ഞങ്ങൾ മാക്സിമം ശ്രദ്ധിക്കുന്നുണ്ട്. അപ്പം ഈ ഒരു കുർത്തി 10 ദിവസത്തിനുള്ളിൽ നിങ്ങളുടെ കിട്ടുന്നതാണ്. ഞാൻ ഇന്ന് തൊട്ട് എല്ലാ ദിവസവും എല്ലാ വീഡിയോയിലും ഷിപ്പിങ്ങിന് ടൈം കൃത്യമായിട്ട് പറഞ്ഞു. അപ്പം നിങ്ങൾക്ക് ആ ഒരു കൺഫ്യൂഷൻ ഇല്ലാണ്ടാവും കേട്ടോ. അതുപോലെ തന്നെ ഇന്ന് 4 o'clock നമുക്ക് രണ്ടാമത്തെ വീഡിയോ ഉണ്ട്. എന്താണ് ഐറ്റം എന്നൊന്നും ഞാൻ പറയുന്നില്ല. അപ്പം 4 മണിയുടെ വീഡിയോ മിസ് ചെയ്യാതെ തന്നെ എല്ലാവരും കാണുക. അപ്പം നമുക്കിനി 4 മണിക്ക് കാണാം. Thank you.